പ്രിയമുള്ളവരെ നമസ്കാരം. ഓം ശാന്തിയിൽ തുടങ്ങി P V Anvar Nilambur M L A അങ്ങനെ പ്രസംഗിച്ച് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ പൊതുസമ്മേളനം യാദൃച്ഛികമായിട്ട് സംഭവിച്ചു പോയതാണ് എന്നൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ടെങ്കിലും ഇത് കാലേക്കൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ബഹുദൂരമൊന്നും സഞ്ചരിക്കേണ്ട കാര്യമില്ല. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നു, പല സ്ഥലങ്ങളിൽ നിന്നായി ഇവിടെ എത്തിയ എന്റെ യുവ സുഹൃത്തുക്കളെ. ഏത് യുവ സുഹൃത്തിനെ കുറിച്ചാണ് പി വി അൻവർ പ്രസംഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ പ്രസ പ്രസംഗത്തിന്റെ പ്രസക്തമായിട്ടുള്ള മറ്റു ചില കൂട്ടിച്ചേർത്ത വരികൾ കൂടി നാം വിശകലനം ചെയ്താൽ അതിൽ ബോധ്യമാവും. അദ്ദേഹം പറയുന്നു, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഏതാണ്? ആ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം ഉയർത്തിയ വിവാദങ്ങളല്ല, പോലീസിന്റെ ഉൾപ്പെടെയുള്ള ഫോൺ ചോർത്തൽ എന്ന് പറയുന്ന വിവാദമല്ല, അതുപോലെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സ്വർണ്ണക്കള്ളക്കടത്തല്ല, സ്വർണം പൊട്ടിക്കലല്ല, ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗൂഢശക്തികളെ കുറിച്ചല്ല. ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയ വിഷയം എന്താണ് എന്ന് ആ പ്രസംഗത്തിന്റെ ആമുഖത്തിൽ പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂർ എം എൽ എ പറയുന്നത്, ഇന്ന് ഏറ്റവും കൂടുതൽ സമൂഹം ചർച്ച ചെയ്യുന്നത് വർഗീയതയെക്കുറിച്ചാണ്. എന്തിന്റെ വർഗീയതയെക്കുറിച്ചാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കേണ്ടത് അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞു പോയതിന്റെ പേരിലുള്ള വർഗീയത. എന്തിന്റെ വർഗീയതയെക്കുറിച്ചാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? അൻവർ എന്ന് പറയുന്ന നാമം കൊണ്ട്, ആ പേര് കൊണ്ട് തിരിച്ചറിഞ്ഞ വർഗീയതയെക്കുറിച്ച്. കേരളത്തിൽ ഈ വർഗീയത ഇപ്പോൾ കടന്നു വന്നു എങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ ആ മതേതരത്വം എന്നോ എന്നേക്കോ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഇന്ന് കേരളത്തിലും ആ മതേതരത്വം നഷ്ടപ്പെട്ട പാതയിലാണ് നാം നിൽക്കുന്നത്. അങ്ങനെ മതേതരത്വം നഷ്ടപ്പെട്ട ആ കേരളത്തിൽ ഇന്ന് ഇത്തരത്തിലൊരു പൊതുസമ്മേളനം സംഘടിപ്പിച്ച് നിന്ന് പ്രസംഗിക്കുമ്പോൾ ആർക്കു വേണ്ടിയാണ് ഞാൻ പോരാട്ടത്തിനിറങ്ങിയത്? അവരെ തന്നെ മുന്നിൽ നിർത്തിയിട്ട് ആ പോരാട്ടത്തെ കുറിച്ച് സംസാരിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു പി വി അൻവറിന്റെ പ്രസംഗത്തിന്റെ ആദ്യ വരികൾ. അയാൾ പറയുന്നത്, ഈ പ്രസംഗം നിങ്ങളുടെ മുന്നിൽ ഞാൻ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആർക്കു വേണ്ടിയാണ് ഞാൻ പോരാട്ടത്തിനിറങ്ങിയത്? അതെന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയ പോരാട്ടം നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. എൻ്റെ വീട്ടിൽ ജോലി ചെയ്ത ഹിന്ദു സ്ത്രീകളായിട്ടുള്ള അമ്മമാരുടെ പേരുകളെ കുറിച്ച് പറയുന്നു. എൻ്റെ വീട്ടിൽ നിലനിന്നിരുന്ന എൻ്റെ എൻ്റെ പിതാവിന്റെ മതേതരത്വ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നു. എൻ്റെ മുതുമുത്തച്ഛന്റെ മതേതര സ്വഭാവത്തെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ മതേതരത്വത്തിന്റെ അങ്ങനെ വെള്ളരിപ്രാവുകളായിട്ടുള്ള പി വി അൻവറിന്റെ കുടുംബ പശ്ചാത്തലം ഇങ്ങനെ ആ പ്രസംഗത്തിന്റെ ആമുഖമായിട്ട് വിവരിച്ച് ഇങ്ങനെ കടന്നു പോകുമ്പോൾ സാധാരണഗതിയിൽ ഈ മലപ്പുറത്തുള്ള ആ പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ബ്രിട്ടീഷ് ഭരണകാലത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടിയ തന്റെ പിതാമഹന്മാരെ കുറിച്ച്, തന്റെ കുടുംബ പശ്ചാത്തലത്തെ കുറിച്ചൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്ന പി വി അൻവറിനോട് കേരളത്തിന്റെ സാമാന്യ ഹിന്ദുവിന് ഒരു ചോദ്യം മുന്നോട്ട് വയ്ക്കുവാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മാപ്പിള ലഹള എന്ന് പറഞ്ഞ കലാപത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ആ മാപ്പിള ലഹളയെ ലഹളയെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ സംരക്ഷിച്ചു പിടിച്ച ഹിന്ദു ജീവനുകൾ എത്രയുണ്ട് എന്ന് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള എത്ര കുടുംബങ്ങളെയാണ് നിങ്ങൾ ചേർത്ത് നിർത്തിയത്? എത്ര കുടുംബങ്ങൾക്ക് സംരക്ഷണ കവചം ഒരുക്കുവാൻ വേണ്ടിയിട്ട് താങ്കളുടെ ആ പിതാമഹന്മാർക്ക് സാധിച്ചിട്ടുണ്ട്? രാജ്യം വിഭജിക്കരുത് എന്ന കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ സമ്മേളനത്തിൽ അവകാശം പ്രഖ്യാപിച്ചു അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു എന്നൊക്കെ പി വി അൻവർ ഇവിടുത്തെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുമ്പോൾ അത് വലിയൊരു വാർത്തയായി കേരളത്തിന്റെ മാമാ ചാനലായ റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ട് ചെയ്യും. പക്ഷേ കേരളത്തിന്റെ അന്നം കഴിക്കുന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ ഹിന്ദു സമാജത്തെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള സാക്ഷ്യപ്പെടുത്തലുകളുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം ഹിന്ദു സമൂഹത്തിനില്ല. കാരണം ഇവിടുത്തെ വർഗീയത പി വി അൻവർ എന്നുള്ള ആ നാമം കേട്ടിട്ടുള്ള വർഗീയതയല്ല. ഇവിടുത്തെ വർഗീയപരമായിട്ടുള്ള ചിന്താഗതി, ഇവിടുത്തെ ഇത്തരത്തിലുള്ള വംശീയമായിട്ടുള്ള സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രതിരോധം എന്ന് പറയുന്നത് പി വി അൻവർ അഞ്ചു നേരം തന്റെ മതാചാര പ്രകാരം മതാനുഷ്ഠാന പ്രകാരം നിസ്കരിക്കുന്നത് കൊണ്ട്, തന്റെ ആചാരത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് ഉണ്ടായിട്ടുള്ള പ്രതിരോധമല്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിയൊന്നിൽ അനുഭവിച്ച മാറാട് കലാപത്തിൽ അനുഭവിച്ച എത്രയോ പോപ്പുലർ ഫ്രണ്ട് കൊടും ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെട്ട ഹിന്ദു കുടുംബങ്ങൾ നേരിട്ട, ഇവിടെ തീ ഇസ്ലാം ഭീകരവാദികൾ ഈ കേരള മണ്ണിൽ, ഈ മലയാള മണ്ണില് ഇവിടെ തീവ്രവാദ പരിശീലനം നടത്തിക്കൊണ്ട് രാജ്യത്താകമാനം ലോകത്താകമാനം ഭീകരവാദത്തിന്റെ കണ്ണികളായിട്ട് മാറുമ്പോൾ കേരളത്തിന്റെ ഹിന്ദു സമൂഹം ഇവിടെ അഹിംസയിലടിയുറച്ചു വിശ്വസിച്ച, മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വാദ വാതായനങ്ങളും തുറന്നു വെച്ച, വിശാല മനസ്കതയുള്ള ലോകമൊരു തറവാടാണെന്ന് പ്രഖ്യാപിച്ച, അങ്ങനെ വസുദൈവ കുടുംബ കുടുംബം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ച ആ ഹിന്ദു സമാജത്തിന് പോകാൻ ഒരു ഇടമില്ലാത്ത ശേഷിച്ച ഈ ഭാർഗവ ഭൂമിയിൽ ഇനി അവശേഷിക്കുന്ന ജീവിതം ജീവിച്ചു തീർക്കുവാൻ വേണ്ടിയിട്ട്, പ്രാണരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രതിരോധം തീർക്കേണ്ട സാഹചര്യം ഉണ്ടായി എങ്കിലോ അത് പി വി അൻവർ എന്ന് പറയുന്ന നാമം കൊണ്ടുണ്ടായിട്ടുള്ള പ്രതിരോധമല്ല, അത് പി വി അൻവർ നിസ്കരിക്കുന്നത് കൊണ്ടുണ്ടായിട്ടുള്ള പ്രതിരോധമല്ല, അത് പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്തുണ കൊടുത്തു വളർത്തുന്ന ഈ നാട്ടിലെ ഭീകരവാദത്തിനെതിരായിട്ട്, ഈ ലോകത്തിന് ഭീഷണിയായിട്ടുള്ള ഇസ്ലാം തീവ്രവാദത്തിനെതിരായിട്ട് ഈ നാട്ടിൽ സ്വമേധയാ രൂപപ്പെട്ട പ്രതിരോധമാണ്. ആ പ്രതിരോധം പി വി അൻവർ ഈ കാണിക്കുന്ന പൊതുയോഗത്തിൽ വന്ന് പ്രസംഗിക്കുന്ന, എഴുതി തയ്യാറാക്കിയ മത തീവ്രവാദികളുടെ ആസൂത്രണത്തിനനുസരിച്ച് വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന ആ പ്രസംഗം കൊണ്ടൊന്നും കെട്ടുപോകുന്ന ആ ഒരു പ്രതിരോധമല്ല ഹിന്ദു സമാജത്തിനുണ്ടത് ഉണ്ടായിട്ടുള്ളത്. കാര്യം അത് ഉണങ്ങാത്ത മുറിവ് തന്നെയാണ്. ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ കഴുത്ത് വെട്ടി കബന്ധങ്ങളാക്കി തൂവൂർ കിണറിലേക്ക് തള്ളിയ ആ കബന്ധങ്ങളിൽ നിങ്ങളുടെ പിതാമഹന്മാരുടെയും കരങ്ങൾ പതിച്ചിട്ടുണ്ട് എന്നുള്ളത്, ആ തൂവൂർ കിണറ്റിലെ കിണറ്റിലേക്ക് ആ ഹിന്ദു ജീവനുകൾ വെട്ടിനുറുക്കി നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ ഹിന്ദു സമാജത്തിന്റെ ഭൂമിയും സ്വത്തും കൈയടക്കിക്കൊണ്ട് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ആ മുഗള പടയോട്ടന്മാരെ പടയോട്ടത്തെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട നരനായാട്ട് നിങ്ങൾ മലബാറിൽ നടത്തിയപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ഹിന്ദുവിന്റെ ത്യാഗമെന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ആ പ്രാണന്റെ സമർപ്പണമായിരുന്നു. ഞങ്ങളുടെ പിതാമഹന്മാര്, ഞങ്ങളുടെ മുൻ പൂർവികര് അങ്ങനെ പ്രാണൻ നഷ്ടപ്പെട്ട് പിടഞ്ഞു മരിക്കുന്ന ഒരു മതപരിവർത്തനത്തിന്റെ ആ കേന്ദ്രമായിട്ട് മലബാർ മാറിയിട്ടുണ്ട് എങ്കിൽ ആ മലബാറിന്റെ മണ്ണിൽ നിന്ന് അൻവർ മതേതരത്വത്തെ കുറിച്ച് പ്രസംഗിച്ചാൽ അത് ഈ കാലഘട്ടത്തിനോടുള്ള ചരിത്രത്തോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്ന് പി വി അൻവർ ഓർക്കണം. പി വി അൻവർ മനസ്സിലാക്കേണ്ടത് മതേതരത്വം എന്ന് പറയുന്നത് ആ മതേതര സംവിധാനം സർവധർമ്മ സമഭാവന എന്ന് പറയുന്ന ഹിന്ദുവിന്റെ വിശാല മനസ്കതയാണ്. ആ ഹിന്ദുവിന്റെ വിശാല മനസ്കതയിൽ നിന്നിട്ടാണ് നിങ്ങൾ മതേതരത്വത്തെ കുറിച്ച് പ്രസംഗിക്കുന്നത്. ഒരു ഇസ്ലാം രാജ്യത്തിലും ഇസ്ലാം മതം അത്രയ്ക്ക് വിശുദ്ധമാണ്, അത്രയ്ക്ക് സമഭാവനയുള്ളതാണ് എങ്കിൽ ഒരു ഇസ്ലാം ഭരണം നിലനിൽക്കുന്ന രാജ്യത്തിലും മറ്റു മതങ്ങളുടെ പ്രചരണത്തിനോ പ്രവർത്തനത്തിനോ എന്തിനേറെ മറ്റു മതവിശ്വാസങ്ങളിലുള്ള ആ ഉള്ള ആൾ ആൾക്കാരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കോ അനുവാദമില്ല എന്നുള്ളത് പി വി അൻവർ അങ്ങേയറ്റം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ തീവ്രമായിട്ടുള്ള മറ്റു മതങ്ങളോടുള്ള എതിർപ്പ് നിലനിർത്തുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ അൻവർ പഠിക്കണം, ആ രാജ്യങ്ങളെ കുറിച്ച് പഠിക്കണം. പക്ഷേ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് വിഭിന്നമായിട്ട് നമ്മുടെ ഭാരതം, നമ്മുടെ ഭാരതത്തില് വളരെ വിശാലമായിട്ടുള്ള ആ കാഴ്ചപ്പാട്, സർവധർമ്മ സമഭാവന എന്നുള്ള ചിന്താഗതി, ലോകം ഒരു കുടുംബം എന്നുള്ള കാഴ്ചപ്പാട്, വസുദൈവ കുടുംബകം എന്നുള്ള വിശാലമായിട്ടുള്ള സങ്കല്പം, അങ്ങനെ സർവ ലോ ലോകത്തിലുള്ള സർവ്വ ജീവജാലങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും സുഖമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ജനത, അങ്ങനെ സർവ ചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് സുഖത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആ വിശാല മനസ്കരായിട്ടുള്ള ഹിന്ദു സമാജത്തിന്റെ നെറുകയിൽ ചവിട്ടി നിന്നുകൊണ്ട് ചരിത്രത്തെ വെല്ലുവിളിക്കുന്ന തരത്തില് ഈ ഹിന്ദു സമാജം ഉയർത്തിയിരിക്കുന്ന പ്രാണരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രതിരോധത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ഭീകരവാദിയുടെ ചട്ടുകമായിട്ട് വന്നു നിന്ന് സ്വർണ്ണക്കള്ളക്കടത്തുകാരന്റെയും മയക്കുമരുന്ന് മാഫിയ ലോബിയുടെയും അതുപോലെ തന്നെ തീവ്രവാദ ശക്തിയുടെയും കണ്ണിയായി വന്നു നിന്നുകൊണ്ട് മതേതരത്വത്തെ പഠിപ്പിക്കുവാൻ, ഹിന്ദു സമാജത്തെ, കേരളീയരെ, മലയാളിയെ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പി വി അൻവർ വന്നാൽ പി വി അൻവർ പരാജയപ്പെടും. നിങ്ങൾ വിളി വിളിച്ചുകൂട്ടിയ ആ ഈ ജനാരവമുണ്ടല്ലോ, നിങ്ങൾ വിളിച്ചു കൂട്ടിയ മതപണ്ഡിതന്മാരും നിങ്ങളുടെ മതാധ്യക്ഷന്മാരുമൊക്കെ സഹായിച്ചുകൊണ്ട് നാടിന്റെ പല ഭാഗത്തു നിന്നും നിങ്ങൾ പ്രസംഗിച്ച പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ നാടിന്റെ നാനാ കോണുകളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന ആ ജനാരവം, ആ ജനാരവം മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയ്ക്കൊന്നും ഈ കേരളത്തിലെ ഹിന്ദു സമാജത്തിന്റെ ആത്മവീര്യത്തെ കെടുത്താൻ സാധിക്കില്ല. ഹിന്ദു സമാജം വളരെ ശക്തമായിട്ട് നിലകൊള്ളുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ നിങ്ങൾ ഉയർത്തുന്ന ഭീകരവാദത്തിന്റെ തീന്താ തീനാമ്പുകളുണ്ടല്ലോ, അത് ഈ ഹിന്ദു സമാജം ഉയർത്തുന്ന പ്രതിരോധത്തിന്റെ, പ്രാണരക്ഷാർത്ഥം ഉയർത്തുന്ന, ദേശരക്ഷാർത്ഥം ഉയർത്തുന്ന, രാഷ്ട്രസ്നേഹത്തോടെ ഉയർത്തുന്ന ആ പ്രതിരോധത്തിന്റെ പാതയിൽ കെട്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി വി അൻവറിന് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.